Hi all, welcome back to my channel. It's me Theertha. ഞാനിപ്പോൾ ഉള്ളത് രുദ്രാംഗി സിൽക്സിലാണ്. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കുറേ നാളത്തെ സ്വപ്നമായിരുന്നു ഒരു kanjipuram സിൽക്ക് സാരീസിന്റെ boutique സ്റ്റാർട്ട് ചെയ്യാന്നുള്ളത്. അപ്പോൾ ഏകദേശം ഒരു മന്തിന്റെ പുറത്തായി സ്റ്റാർട്ട് ചെയ്തിട്ട്. അപ്പോൾ ഇവിടുത്തെ കളക്ഷൻസും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അതേ കൂടെ നിങ്ങൾക്കും കാണിച്ചു തരാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളായിട്ട് പോയാലോ. ഇതാണ് എൻ്റെ ഫ്രണ്ട് മീര. മീര അല്ല, ശരിക്കും മീര ചേച്ചിയാണ്. ഞങ്ങളെ വൈബും ഒരു മൈൻഡ് സെറ്റൊക്കെ ആയതുകൊണ്ടാണ് ഇത്ര ഏജ് ഡിഫറൻസ് ഞങ്ങൾക്കിടയിൽ ഇതുവരെ ഒരു പ്രശ്നമായിട്ടില്ല. അപ്പം മീരേച്ചിക്ക് എന്താ ഇതിനെ കുറിച്ച് പറയാനുള്ള, ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തപ്പം മുതൽ എങ്ങനെയാണ്, ഏത് പ്രായത്തിലാണ് ഈ ബിസിനസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യണം തോന്നിയത്?
ബിസിനസ് മൈൻഡ് ആക്ച്വലി എനിക്ക് ചെറുപ്പം മുതലേ ഒരു ബിസിനസ് മൈൻഡ് തന്നെയാണ്. പിന്നെ ഒരു ബിസിനസ് തുടങ്ങണമെന്ന് ഞാനൊരു ഗവൺമെൻറ് ജോലിക്ക് ചേർന്നപ്പം മുതൽ തന്നെയുള്ള ഒരു ആഗ്രഹമായിരുന്നു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം, ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളത്. അങ്ങനെ അങ്ങോട്ട് തുടങ്ങി നോക്കിയപ്പോഴാണ് എല്ലാം പിന്നെ പിന്നെ പഠിച്ചത്. ആക്ച്വലി തുടങ്ങാൻ കുറേ ലേറ്റായി, കാരണം അതിനെക്കുറിച്ച് അത്ര അറിയൊന്നുമില്ലാത്തതുകൊണ്ട് കുറേ ലേറ്റായി. അപ്പോൾ ഇതെല്ലാം ലേഡീസും ജെൻസും നോക്കേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മൾ തുടങ്ങണമെന്ന് ആഗ്രഹമുള്ളവർ പെട്ടെന്ന് അങ്ങോട്ട് തുടങ്ങി വെക്കുക. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് എപ്പോഴും തുടങ്ങുക എന്നുള്ളതാണ്, കൂടുതൽ പഠിക്കുക എന്നുള്ളതല്ല. ബാക്കിയൊക്കെ അതിന് പിന്നാലെ ഇങ്ങനെ വന്നോളും. അപ്പോൾ ഇപ്പോൾ എനിക്ക് ആക്ച്വലി ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഊണിലും ഉറക്കത്തിലും ഒക്കെ ഞാൻ ഇപ്പോൾ ബിസിനസ്സിനെ കുറിച്ച് തന്നെയാണ്, രുദ്രാംഗി സിൽക്സിനെ കുറിച്ച് തന്നെയാണ് ആലോചിക്കുന്നത്. പിന്നെ എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ എഴുന്നേൽക്കാനുള്ളൊരു പ്രേരണ ഒക്കെയാണ് ഇപ്പം രുദ്രാംഗി സിൽക്സ് എന്ന് പറയുന്നത്. സങ്കടമില്ല, ടെൻഷനില്ല, ഒന്നുമില്ല. എല്ലാം ഇതിൻ്റെ ആലോചിച്ചിട്ടുള്ള ടെൻഷൻ, ചെറിയ ടെൻഷനൊക്കെ നല്ലതാണ്. പക്ഷെ വലിയ ടെൻഷൻസും കാര്യങ്ങളും ഒന്നുമില്ല. ഞാൻ വളരെ ഹാപ്പിയാണ്. ഭാവിയിൽ ഇത് വലിയൊരു സ്റ്റോറാക്കണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
ഇനി നമുക്ക് ഇവിടുത്തെ കുറച്ച് കളക്ഷൻസ് കണ്ടാലോ?
ഇതൊരു ടിഷ്യൂ സിൽക്ക് സാരിയാണ് കേട്ടോ. ഒരു ഫ്ലോയി ആയിട്ട്, ഒരു വയലറ്റ് ഷെയ്ഡിൽ ഫ്ലോയി ആയിട്ടുള്ളൊരു നല്ലൊരു കളർ ടിഷ്യൂ സാരി. ഇത് എന്ന് പറയുന്നത് രാധാകൃഷ്ണ സാരി എന്ന് പറയും. ഗ്രീൻ ആൻഡ് റാണി പിങ്ക് കോമ്പിനേഷനാണ് വരുന്നത്. ഇതിൻ്റെ ബോർഡറിൽ രാധാകൃഷ്ണന്റെ പ്രിന്റ് അല്ല, സോറി, സറി വീവിങ് ഉണ്ട്, ഓൾ ഓവർ ബോഡി ഉണ്ട്. ഇതിന്റെ ബോഡിയിൽ ഇങ്ങനത്തെ സ്മോൾ ബുട്ടാസ് ഉണ്ട് കേട്ടോ. അതാണ് ആ സാരി. പിന്നെ ഇതൊരു പ്യുവർ സറി സാരിയാണ്. അതായത് ഇതിന്റെ വീവിംഗ് ഒക്കെ പ്യുവർ ഗോൾഡിൽ പ്ലേറ്റഡ് ആണ്. 4 ഗ്രാംസ് പ്യുവർ സറിയാണ് വരുന്നത്. ഈ സാരി വാങ്ങി നമ്മൾ എത്ര പഴയതാണെങ്കിലും തിരിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പ്രൈസ് തിരിച്ചു കിട്ടും. ഇതിൽ യൂസ് ചെയ്തിരിക്കുന്ന ഗോൾഡിന്റെ പ്രൈസും ഇതിൽ സിൽവറിലാണ് ത്രെഡ് വരുന്നത്, ആ സിൽവറിന്റെ പ്രൈസും നമുക്ക് തിരിച്ചു കിട്ടും. അപ്പോൾ അത് ഇൻവെസ്റ്റ്മെന്റ് ആണ് ഈ സാരി എന്ന് പറയുന്നത്. ഭയങ്കര എലഗന്റ് ലുക്ക് ആയിരിക്കും ഇത് കൊടുത്ത് പോയിട്ടുണ്ടെങ്കിൽ. നല്ല റേറ്റും വരുന്നുണ്ട്. അതേപോലെ തന്നെ അടുത്തതൊരു ബ്രൈഡൽ വെയർ ആണ്. ഒരു ബ്ലൂ ആൻഡ് വയലറ്റ് കോമ്പിനേഷൻ വരുന്നൊരു bridal sari. Soft silk sarees ആണ്. ഇതൊരു റെഡ് ആൻഡ് ഗ്രീൻ കോമ്പിനേഷനിലൊരു സോഫ്റ്റ് സിൽക്ക് സാരി. പിന്നെ ഒരു വയലറ്റ് ആൻഡ് ഗ്രീൻ കളർ, മറ്റൊരു ലൈറ്റ് ഷെയ്ഡ് ഓഫ് ഗ്രീൻ കളറുള്ളൊരു മറ്റൊരു സോഫ്റ്റ് സിൽക്ക് സാരി. പിന്നെ ഇതൊരു ടീൽ കളറുള്ള ഒരു മറ്റൊരു സോഫ്റ്റ് സിൽക്ക് സാരി. ഇത് kanjipuram സാരിയാണ്. പല്ലക്ക് ബോർഡർ വരുന്നൊരു kanjipuram saree. നല്ല ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടൊരു കളർ കോമ്പിനേഷനാണ്.
എനിക്കും ഇഷ്ടപ്പെട്ടു, നല്ല കളർ.
അതെ, തീർത്ഥയ്ക്കും പ്രത്യേകമായിട്ട് ഇഷ്ടപ്പെട്ടൊരു സാരിയാണ്. ഇതിൽ ഫുള്ള് ലൈൻസ് വരുന്നുണ്ട്, ഡോട്ട് ഡോട്ട് ലൈൻസ് വരുന്നുണ്ട്. ഒരു പിങ്ക് കളറിൽ ഗോൾഡൻ സാരി വരുമ്പോഴത്തേക്ക് നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഇതിൽ ഒരു രാജകുമാരീനെ പല്ലക്കിലിരുത്തി കൊണ്ടുപോകുന്ന പോലത്തെ ഒരു, അതാണ് പല്ലക്ക് ഡിസൈൻ എന്ന് പറയുന്നത്. ആനയും പരിവാരങ്ങളും എല്ലാം ഉണ്ട്. അതിനാണ് പല്ലക്ക് ഡിസൈൻ എന്ന് പറയുന്നത്.
അത് ഒരു അടിപൊളി കളറാണ് അല്ലേ? നൈസ് ആയിട്ടുള്ള കളറാണ്.
അതെ അതെ. പിന്നുള്ളത് ഒരു മറ്റൊരു ഗ്രീൻ ആൻഡ് റാണി പിങ്ക് കോമ്പിനേഷനിൽ നല്ലൊരു ട്രഡീഷണൽ ലുക്കുള്ള ഒരു സാരി.
ഗ്രീൻ എപ്പോഴും ഒരു കളർ.
അതെ അതെ, ഇത് പ്യുവർ kanjipuram സാരിയാണ്. ഇത് നമ്മൾ നേരത്തെ കണ്ട രാധാകൃഷ്ണന്റെ സാരിയുടെ അതേ കളർ കോമ്പിനേഷനാണ് വരുന്നത്. അപ്പോൾ പിന്നെ വരുന്നത് ഒരു ബോർഡർലെസ് സാരിയാണ്, ഒരു പിങ്ക്, അതിൽ മയിലൊക്കെ ഇരിക്കുന്ന പോലത്തെ കുറേ ചെറിയ വീവിങ് ആണ് വരുന്നത്. മയിലൊരു ചെടീൻ്റെ മുകളിലിരിക്കുന്ന പോലത്തെ വീവിങ് കണ്ടില്ലേ. പിന്നെ വരുന്നത് സെമി ടിഷ്യൂ സാരീസ് ആണ്. നേരത്തെ നമ്മൾ കണ്ടത് ഒറിജിനൽ ആയിരുന്നു, എന്ന് വെച്ചാൽ അതിൽ മിക്സ് ഇല്ല. ഇതിലേക്ക് വരുമ്പോഴത്തേക്കും സെമിയാണ്. ഇതൊരു സിൽവർ കളർ പോലെ തോന്നും. ആക്ച്വലി ഇതൊരു ബ്ലൂ കളറാണ് വരുന്നത്. ഇത് ഭയങ്കര എലഗൻ്റ് ആയിട്ട് നല്ല എടുത്ത് പിടിച്ച് നിൽക്കുന്ന നല്ല ഒരു സിൽവർ കളർ പോലെ തോന്നും ഇത് കൊടുത്തിട്ടുണ്ടെങ്കിൽ. നല്ല ഭംഗിയാണ് ഇതിങ്ങനെ കൊടുത്ത് നിൽക്കാനായിട്ട്. സെമി ടിഷ്യൂ silk സാരി. ഇത് സോഫ്റ്റ് ആണ്, നല്ല ടെക്സ്ചറാണ്, നല്ല തിളക്കമുണ്ട് ഇതിന്. പിന്നെ ഇത് അത്ര തിളക്കമില്ലാത്തൊരാൾക്ക് വേണമെങ്കിൽ എടുക്കാൻ പറ്റുന്ന നല്ലൊരു off white and green, green അല്ല, ടീൽ ബ്ലൂ കളർ കോമ്പിനേഷൻ വരുന്ന മറ്റൊരു soft silk sari, sorry semi tissue sari. അതിനുശേഷം വരുന്നത് ഒരു violet and peachy pink combination വരുന്ന മറ്റൊരു സാരി. പിന്നെ തീർത്ഥയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ലാവൻഡർ കളറുള്ള മറ്റൊരു സാരി.
അതെ, അതും അതെ, നല്ല അടിപൊളി കളേഴ്സാണ്.
ഇത് സെമി സിൽക്ക് ടിഷ്യൂസ് ആയതുകൊണ്ട് 5000 ബിലോ ആണ് ഈ സാരീസിനൊക്കെ വരുന്നത് കേട്ടോ.
ആ സാരി ഉടുത്താൽ അത്യാവശ്യം നല്ല ഒതുക്കവും ഉണ്ടാവും.
എങ്ങനെയുണ്ട് സാരി? സൂപ്പർ ആയിട്ടില്ലേ? ഈ ഒരു കളറാണ് ഇപ്പോഴത്തെ ഭയങ്കര ട്രെൻഡ്. ഇത് ഉടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഒരു എലഗൻറ്റ് ലുക്കായിരിക്കും. എല്ലാവരും ഇൻസ്റ്റാഗ്രാമിൽ രുദ്രാംഗി സിൽക്സിനെ ഫോളോ ചെയ്യണം കേട്ടോ. രുദ്രാംഗി_ഹെറിറ്റേജ് ലൂംസ്, അതാണ് എൻ്റെ ഇൻസ്റ്റാ ID. ഒന്ന് ഫോളോ ചെയ്യണേ.
അപ്പോൾ എല്ലാവരും രുദ്രാങ്കിലെ സാരി കളക്ഷൻസ് കണ്ടല്ലോ. ഞാനൊരു ചെറിയ പോർഷൻ മാത്രമേ സാരി കളക്ഷൻസ് കാണിച്ചു തന്നിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും അവരെ ഇൻസ്റ്റാ പേജൊക്കെ ഒന്ന് എടുത്ത് നോക്കുക, ഞാൻ താഴത്ത് കൊടുക്കാം. പിന്നെ ഇവർക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. എല്ലാവരും ഒന്ന് പേജൊക്കെ ഒന്ന് കയറി നോക്കി അവരൊന്ന് സപ്പോർട്ട് ചെയ്യാം. Okay, bye.